Welcome back again. ദിൽഷാദാണ്.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up.
നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് നമ്മുടെ ആഫ്രിക്കൻ ട്രിപ്പ് യാത്ര പുറപ്പെടുന്നത് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ആയപ്പം ആഫ്രിക്കൻ ട്രിപ്പ് കഴിഞ്ഞ് തിരിച്ച് നാട്ടിലെത്തി. ഏകദേശം ഒരു വർഷം ആവാറാവുന്നു. ഒരു വർഷം കൊണ്ട് തന്നെ അടുത്തൊരു യൂറോപ്യൻ ട്രിപ്പ് ഉണ്ടാവുമെന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല, ഞാൻ ഒരു വാക്കും കൊടുത്തിട്ടില്ല. പക്ഷേ ഞാൻ പോകുന്നുണ്ട്. ഈ ഒരു ട്രിപ്പ് ഒരു പക്ഷേ കുറച്ച് വലിയ പരിപാടി കേട്ടോ. കാരണം നമുക്ക് മൂന്ന് കോണ്ടിനെൻറ്റുകൾ ഈ ഒരു ട്രിപ്പിൽ എടുക്കണം. രണ്ട് വർഷത്തെ വമ്പുറ്റ പാക്കേജ്. ഈ പാക്കേജിനെ നയിക്കുന്നതും ഇതിലനുസരിക്കാനുള്ളതും മൊത്തം ഞാൻ തന്നെയാണ്. നമ്മളെ കയ്യിലുള്ള താരം കൊണ്ടാണ് ഇപ്രാവശ്യത്തെ യാത്ര. എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ യൂറോപ്പ് ആൻഡ് ആഫ്രിക്ക, മൂന്ന് രണ്ട് ഭൂഖണ്ഡങ്ങൾ, ഏഷ്യ മൂന്ന് ഭൂഖണ്ഡങ്ങളടങ്ങുന്ന ഒരു വമ്പുറ്റ വലിയൊരു ഓവർലാൻഡിംഗ് ആണ് നമ്മൾ ഇപ്രാവശ്യം കാണുന്നത്. രണ്ട് വർഷത്തേക്കായിരിക്കും ഈ ഒരു യാത്ര. അപ്പോൾ കുറേ ദിവസം അതിൻ്റെ ഒരു ലാഗിങ് വന്ന് വീഡിയോ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തോളം വീഡിയോ ഇട്ടില്ല. കയ്യിലുണ്ടായിരുന്ന ഭൂട്ടാൻ വീഡിയോ ഇടാൻ തന്നെ പത്ത് പതിനാല് ദിവസം വൈകി. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു വലിയൊരു യാത്ര ഇതിന് മുന്നേ അതിനെക്കുറിച്ചൊരു സൂചന എവിടെയും കൊടുത്തിട്ടില്ല, പറഞ്ഞിട്ടില്ല. ഏറ്റവും അവസാനം കുറച്ച് പേരെങ്കിലും അറിയുന്നത് മീഡിയ വണ്ണിൽ പിന്നെ ന്യൂസ് വന്നതിൻ്റെ ശേഷമായിരിക്കും. അപ്പോൾ ഇനിയൊരു യാത്ര പോകുമ്പോൾ ഇനിയൊരു യാത്ര ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അത് ഫോർ വീലർ വണ്ടിയിൽ ഏതെങ്കിലും ഒരു വണ്ടിയിലാവണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ബൈക്ക് കൊണ്ട് പോയ സമയത്ത് ഒരുപാട് നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. ആ അനുഭവങ്ങളൊക്കെ മാറ്റി കുറിക്കാനാണ് ഇപ്രാവശ്യം നമ്മൾ കാറാക്കി തീരുമാനിച്ചത്, ഒരു ഒരു ഫോർ വീലർ വണ്ടിയാക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പം ബൈ the by, ഇനി നമുക്ക് വിഷയത്തിൽ കയറാം. ഞാനിങ്ങനെ ഒരു യാത്ര പോകേണ്ടി വിചാരിച്ചു എൻ്റെ വെറുപ്പിക്കൽ മുഴുവൻ നിങ്ങൾ കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ അല്ലേ? ഓക്കെ, ഇനി പറയാം. നമ്മൾ നമ്മുടെ വാഹനം അതായത് ഖത്തറിലേക്ക് നമ്മൾ ഷിപ്പ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഖത്തർ മുതലാണ് നമ്മൾ ഈ ഒരു ഇൻ്റർനാഷണൽ ട്രിപ്പ് ആരംഭിക്കുന്നത് കേട്ടോ. Qatar, Saudi, Oman, Bahrain, Kuwait ഈ രാജ്യങ്ങളിലൂടെയൊക്കെ ഏകദേശം ആറ് മാസക്കാലം ഈ രാജ്യങ്ങളിലൊക്കെ നമ്മളുണ്ടാകും. സൗദി അറേബ്യയിൽ നിന്ന് വീണ്ടും നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ട് അത് Kuwait, Iraq, Iran, Azerbaijan, Armenia വഴി നേരെ തുർക്കി വരെ എത്തും. അപ്പോഴേക്കും ഒരു വർഷമാവും. ഒരു വർഷത്തെ യാത്ര തുർക്കി വരെയാണ്. രണ്ടാമത്തെ സെക്ടറിൽ, അതായത് രണ്ടാമത്തെ ഗഡുവിലാണുള്ളത്. തുർക്കി മുതൽ നമ്മുടെ യാത്ര നേരെ ഗ്രീസിലേക്ക് വണ്ടി കയറ്റി അയച്ചിട്ട് അത് മുതൽ നമ്മളെ ഷെങ്കൻ യാത്ര ആരംഭിക്കുകയാണ്. യൂറോപ്പിൻ്റെ ഏകദേശം ഇരുപത്താറ് രാജ്യങ്ങൾ നമുക്ക് യൂറോപ്പിൽ എടുക്കാനുണ്ട്. പക്ഷേ അതിലൊരു ഇരുപത് രാജ്യങ്ങളെങ്കിലും കവർ ചെയ്തിട്ട് നേരെ പോർച്ചുഗലിലെത്തും. പോർച്ചുഗലിൽ ലിസ്ബണിന്ന് കഴിഞ്ഞ് നേരെ നമ്മൾ മൊറോക്കോയിലേക്ക് വണ്ടി ഷിപ്പ് ചെയ്യും. അതോടുകൂടി ആഫ്രിക്കൻ ഭൂഖണ്ഡം സ്റ്റാർട്ട് ചെയ്ത് ആഫ്രിക്കയിലേക്ക് കയറി കഴിഞ്ഞാൽ നമ്മൾ സഹാറ ഡെസേർട്ട് ക്രോസ് ചെയ്തിട്ട്, ഇതൊക്കെ എന്ത് ചുരുക്കി പറയുന്നത് അറിയോ, കുറേ ഇങ്ങനെ വലിച്ചു കിട്ടണല്ലോ വെച്ചിട്ടാണ്. സഹാറ ഡെസേർട്ട് ക്രോസ് ചെയ്തിട്ട് പിന്നെ Ghana, Senegal, Burkina Faso, Ivory Coast ഇങ്ങനെ തുടങ്ങിയ വേറെ കുറേ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു രാജ്യങ്ങളിൽ നുള്ളി പൊറുക്കി എടുക്കാൻ പറ്റിയ ആ രാജ്യങ്ങളൊക്കെ കവർ, നുള്ളി പൊറുക്കറിയാം നമ്മൾ മാപ്പിൽ കാണുമ്പോഴാട്ടോ നുള്ളി പൊറുക്കൽ. അപ്പം ഈ രാജ്യങ്ങളൊക്കെ കവർ ചെയ്തിട്ട് വീണ്ടും നമ്മൾ എത്യോപ്യ പോയി, ഈജിപ്ത് പോയി, വീണ്ടും സൗദിയിലേക്ക് കയറി വരും. ഇനിയുള്ള നമ്മുടെ എല്ലാ യാത്രകളും ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും സൗദി അറേബ്യയിലായിരിക്കും. അതുകൊണ്ട് തന്നെ സൗദി അറേബ്യൻ്റെ ഒരു റെസിഡൻസ് വിസയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഖത്തറിൻ്റെയും റെസിഡൻറ്റ് വിസ നമുക്ക് ബലദിന എന്ന് പറഞ്ഞൊരു ഖത്തറിലെ തന്നെ ഒരു കമ്പനി, ഒരു മലയാളി കമ്പനി, അതും നമുക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ രണ്ട് രാജ്യത്ത് നമുക്ക് റെസിഡൻറ്റ് വിസ ഉണ്ട്, സ്ഥിരതാമസ വിസ. അപ്പോൾ അതുകൊണ്ട് ഇനിയുള്ള എല്ലാ യാത്രകളും പോകുന്നതും വരുന്നതും സൗദി അറേബ്യയിലായിരിക്കും. ഇനി ബൈക്ക് കൊണ്ട് പോവുകയാണെങ്കിലും. അപ്പം അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കാര്യം, എന്തൊരു ഇൻ്റർനാഷണൽ യാത്ര ആലോചിക്കുമ്പോഴും ആദ്യം തന്നെ നമ്മളെ വണ്ടി ഇന്ത്യക്ക് പുറത്തേക്ക് ഷിപ്പ് ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിക്കണം. ഇത് വലിയൊരു ചൊറ പിടിച്ച പരിപാടിയാണ്. കാരണം ഈ ഷിപ്പിംഗ് കോസ്റ്റ്, കാർനെറ്റ്, അത് ഇത് ഇതൊക്കെ വലിയ ഒരു ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. പിന്നെ നമുക്ക് ഈ ഷിപ്പിംഗ് അല്ലാതെ വേറെ മാർഗ്ഗമില്ല. പാകിസ്ഥാൻ വഴി നമുക്ക് പോകാൻ പറ്റൂല. പിന്നുള്ളത് നമുക്ക് നേപ്പാളാണ്, അവിടെ പോയിട്ട് കാര്യമില്ല. പിന്നെ അതിക്കൂടെ ഇങ്ങനെ പോയി ചൈന നമ്മളെ കയറ്റൂല. ഭൂട്ടാനിൽ പോയിട്ട് കാര്യമില്ല. പിന്നുള്ളത് നമുക്കൊരു ബംഗ്ലാദേശാണ്. പിന്നുള്ള മ്യാൻമർ, രണ്ടായിരത്തി പത്തൊമ്പതിൽ മ്യാൻമർ അടച്ച്. പിന്നുള്ളത് ശ്രീലങ്ക. അപ്പോൾ നമുക്ക് ബൈ റോഡ് പോസിബിൾ അല്ല. ഇങ്ങോട്ടേക്ക് ഇന്ത്യയിലേക്ക് വരട്ടോ, പല വണ്ടികളും കാരവനൊക്കെ ആയിട്ട് ഇന്ത്യയിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് പുറത്ത് പോകണമെങ്കിൽ നമുക്ക് പാകിസ്ഥാൻ്റെ വിസ എടുക്കണം. അത് കിട്ടാൻ തന്നെ പാടാ. കിട്ടിയാൽ തന്നെ ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിക്ക് വണ്ടി കൊണ്ട് പോകാൻ ഭയങ്കര ചൊറകളാണ്. അപ്പോൾ തന്നെ ഒരു കൊല്ലം കാത്തുനിന്ന് കാത്തുനിന്ന് മൂക്ക് പല്ലുരും. ഏറ്റവും നല്ലത് എല്ലാ ആളുകളും ചോദിക്കാറുണ്ട്, നിങ്ങൾ കുറച്ചൊക്കെ കടലിൽ കയറ്റി ജി സി സിയിലേക്ക് കൊണ്ടുപോയിട്ട് പിന്നല്ലേ ബൈ റോഡ് പോയത്, പിന്നെ എന്ത് ഓവർ ലാൻഡിങ് ആണ്, പിന്നെ എന്ത് ബൈ റോഡ് ട്രിപ്പാന്നൊക്കെ പല ആളുകളും ചോദിക്കാറുണ്ട്. അപ്പം ഓരോടായിട്ട് നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇങ്ങനല്ലാതെ വേറെ എങ്ങനെയെങ്കിലും നിങ്ങൾ കാണിച്ചു തരാണെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം, വേറെ മാർഗ്ഗമില്ലാത്തതാണ്. കാരണം നമുക്കൊക്കെ ആഗ്രഹം പാകിസ്ഥാൻ വഴി നേരെ സൗദിയിലേക്ക് ഓടിയെത്താനാണ്. അവിടെ നിന്ന് അങ്ങോട്ട് കിലോമീറ്ററുകളോളം പാകിസ്ഥാനും യൂറോപ്പൊക്കെ പോകുന്ന നമുക്കിപ്പം ഇനി ദുബായ് വരെ ഓടിച്ചു പോകാൻ പ്രത്യേകിച്ച് കാല് തേമ്പിൻ്റെ പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പം എല്ലാത്തിനും എതിർക്കാനുള്ളൊരു പ്രതീതി മാറ്റണം. ഇനിയിപ്പോൾ അങ്ങനെ എതിർത്താൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ യാത്രയുടെ ഏകദേശം ഒരു കൺക്ലൂഷൻ കിട്ടില്ല. നമുക്കിങ്ങനെ സമാധാനത്തിൽ സാവധാനത്തിൽ ഓരോ കഷ്ണങ്ങളും നുള്ളി പെറുക്കി എടുത്തു പോകും. ഇനി മുതൽ നമ്മളെ വ്ളോഗിൻ്റെ സ്റ്റൈൽ തന്നെ മാറും. നമ്മൾ ഇനി മുതൽ എ ഐ സംവിധാനത്തോടു കൂടി പിന്നെ നമ്മളെ സാധനം കുറച്ചും കൂടി വൈഡായിട്ട് ജനങ്ങളിലേക്ക് എത്തണം. നമ്മൾ ഇത്രയും എഫേർട്ട് എടുത്ത് ചെയ്യുന്ന സാധനങ്ങളല്ലേ. നമ്മൾ ആഫ്രിക്കൻ സീരീസൊക്കെ അങ്ങനെയായിരുന്നു, വളരെ കഷ്ടപ്പെട്ട് ചെയ്ത സാധനം. അതിലൊരു മലയാളം മാത്രമായി കഴിഞ്ഞാൽ നമുക്ക് ഈ മലയാളികളിലേക്ക് മാത്രമേ എത്തുള്ളൂ. അപ്പോൾ കുറച്ചും കൂടി വൈഡായിട്ട് എത്തണം. എന്തുകൊണ്ട് ഈ വണ്ടി സെലക്ട് ചെയ്ത് വെച്ചാൽ ഈ വണ്ടിയാണ് നമ്മളെ വണ്ടി, ഈ വണ്ടി നമ്മളെ കയ്യിലുള്ളൂ. നമ്മളെ കയ്യിലുള്ള വണ്ടി വെച്ച് യാത്ര ചെയ്യുക. ഈ വണ്ടി കൊണ്ട് യാത്ര ചെയ്യുമ്പോൾ പല പ്രശ്നങ്ങളും കാണാം. കാരണം ഒരു ഇൻ്റർനാഷണൽ വണ്ടിയല്ല താറ്, ബാക്കി ഒരുപാട് രാജ്യത്തില്ലാത്തതുണ്ട്. അപ്പോൾ സർവീസിൻ്റെ ബുദ്ധിമുട്ടുകൾ വരും, പിന്നെ പാർട്സുകൾ ലഭ്യമാകാതെ വരും. അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ് പോകുന്നത്. നമ്മളെ വണ്ടി ആകെ രണ്ട് വർഷമേ പഴക്കമുള്ളൂ. അപ്പോൾ ആ ഒരു ധൈര്യം കൂടി കൂടുന്നുണ്ട്. പക്ഷേ പ്രശ്നം വരാൻ രണ്ട് വർഷമായാലും ഒരു വർഷമായാലും ഒക്കെ വരും കേട്ടോ, അത് വേറെ കാര്യം. അപ്പം ഈ ഒരു വണ്ടി സെലക്ട് ചെയ്യാനുള്ള കാരണം ഒന്ന്, പിന്നെ ഫോർ ബൈ ഫോർ ഉള്ളൊരു വണ്ടിയാകുമ്പോൾ നമുക്ക് പല ടെറൈനിലും ഓടിക്കാൻ പറ്റും. ബൂട്ട് സ്പേസ് കുറച്ച് കുറവാണ്, അതനുസരിച്ച് നമ്മൾ ബാക്കിൽ പല സെറ്റപ്പുകളും ഉണ്ടാക്കിയിട്ടുണ്ട്. ബാ കാണിച്ചു തരാം. നമ്മൾ ഏറ്റവും മുന്നിലൊരു ബമ്പർ മാറ്റിയിട്ട് നമ്മളെ ആദ്യം ഉണ്ടായിരുന്ന സ്റ്റോക്ക് കണ്ടീഷൻ ബമ്പർ മാറ്റി റാംഗ്ലർ ടൈപ്പ് ബമ്പറാക്കി. ഇത് ശരിക്ക് ഇമ്പോർട്ടഡ് എ ബി എസ് എന്നൊക്കെയാണ് പറയുന്നത്. ഇമ്പോർട്ട് ചെയ്യാൻ പുറത്തിപ്പോൾ താറൊന്നുമില്ലല്ലോ, പിന്നെ പോലും അവിടുന്ന് ഇമ്പോർട്ട് ചെയ്ത് എന്തായാലും കേട്ടോ. എന്തായാലും കുറച്ച് ക്വാളിറ്റിയുള്ള സാധനമാണ്. ഇരുപത്തി മൂവായിരം രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. പഴയ സാധനം മാറ്റി ഇതാക്കിക്കൊണ്ട് പ്രത്യേകിച്ചൊരു ബിൽഡ് ക്വാളിറ്റി ഒന്നും മാറിയിട്ടില്ല, പക്ഷെ ഒന്ന് ലുക്ക് മാറി. ഇപ്പം എന്താ വെച്ചാൽ ഇത് ഫങ്ഷണലാണ്. ഇത് ഇടിച്ച് കഴിഞ്ഞ് കാണെങ്കിൽ എയർ ബാഗ് പ്രവർത്തിക്കും. പിന്നെ ഈ സാധനമൊക്കെ നല്ല നല്ല ഉറപ്പുള്ള നല്ല ഗഡ്സുള്ള സാധനങ്ങളാണ്. ഗ്രില്ല് നമ്മൾ ഓൾറെഡി നോർമലി റാംഗ്ലറിൻ്റെ സാധനം നമ്മൾ എന്നോ മാറ്റിയാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ പോണതായിട്ട് ചെയ്ത വർക്കുകൾ ഇറങ്ങി ഇവിടെ ഇങ്ങനെ നമ്മൾ സ്റ്റിക്കർ കൊടുത്തു, pride India overlanding unknown shore, അതായത് നമ്മറിയാത്ത തീരങ്ങളിലേക്ക് യാത്ര ചെയ്യുക എന്നുള്ളത് ഇവിടെ ഇങ്ങനെ ഞാൻ നമ്മൾ യാത്രേൻ്റെ ഒരു ഒരു ബാഡ്ജിങ് ഒക്കെ ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരുപാട് രാജ്യങ്ങളുടെ സ്റ്റിക്കർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. India, Qatar, Saudi, Jordani, Kuwait, U S A. ഇതൊക്കെ വെറുതെ പഞ്ചിന് വെച്ചാട്ടോ, അമേരിക്കൊക്കെ ഞാൻ പോണില്ല. പിന്നെ ചെക്ക് റിപ്പബ്ലിക്, തുർക്കി, ബഹ്റൈന്, പിന്നെ ലക്സംബർഗ്, കുറേ സ്റ്റിക്കർ ആ സൈഡിൽ ഈ സൈഡിലൊക്കെ കുറേ രാജ്യങ്ങൾ സ്റ്റിക്കർ കൊടുത്തു. ഇത്തരം രാജ്യങ്ങളിലേക്ക് മുഴുവനൊന്നും പോയില്ലെങ്കിലും നമ്മൾ ഏതോ ഒരു വഴിക്ക് ഇങ്ങനെ അന്തമില്ലാതെ പോവാന്ന് ആൾക്കാർക്ക് മനസ്സിലാവും ഈ സാധനം കൊടുത്തു കഴിഞ്ഞാൽ. അതാണ് ഇതുകൊണ്ടുള്ള മാറ്റം. ഒരുപാട് പണികളൊക്കെ ഏർപ്പിച്ചാൽ വൃത്തികേടാക്കിയിട്ടൊന്നുമില്ല, പക്ഷെ എന്നാലും നമ്മളൊരു ബൈക്കിന് യാത്ര പോകണതിൻ്റെ ഒരു ഫീലിംഗ് നമുക്ക് തന്നെ സ്വയം തോന്നാൻ വേണ്ടി കുറച്ച് സ്റ്റിക്കറുകൾ ഓടിച്ചിട്ടുണ്ട്. കുറേ ആളുകൾ ചോദിച്ച സാധനമാണ് എന്താ ഈ വാഗാബോണ്ട് എന്നുള്ളത്. വാഗാബോണ്ട് എന്ന് പറഞ്ഞാൽ ശരിക്ക് തെണ്ടി തിരിഞ്ഞ് നടക്കുന്നതെന്നാണ് അതിൻ്റെ അർത്ഥം, അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതെന്നൊക്കെയുള്ളതാണ്. നമ്മളങ്ങനെ നടക്കുന്ന ആൾ തന്നെയല്ല. അപ്പോൾ yes I am the vagabond ഇങ്ങനെ നല്ല ഞാൻ നല്ല അഭിമാനപൂർവ്വം ഇവിടെ എഴുതിയിട്ടുണ്ട്. ഈ സൈഡിലും കുറച്ച് രാജ്യങ്ങളുടെയൊക്കെ സ്റ്റിക്കർ വന്നിട്ടുണ്ട്. ഇനി ആ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ആ സൈഡിലും yes I am the vagabond തന്നെയാണ് എഴുതിയിട്ടുള്ളത്. ഹെഡ് ലാമ്പ് എന്താണ് മാറാത്തതെന്ന് വണ്ടി കണ്ട കുറേ വണ്ടി ഭ്രാന്തന്മാർ ചോദിച്ചു. നോർമലി ഇതിന് വരുന്ന ഹാലജൻ ലൈറ്റ് അതാണ് നമുക്ക് നമ്മളെ പർപ്പസിന് ഏറ്റവും നല്ലത്. വെളിച്ചമുണ്ടാവും, പിന്നെ ഫോഗിലൊക്കെ അത് ഉപയോഗിക്കാം, ദീർഘകാലം കിട്ടും ചെയ്യും. മറ്റേത് ലുക്കിന് വേണ്ടി വെക്കുകയാണെങ്കിലും ഇതിൻ്റെ അത്ര നമ്മളെ കാര്യം നടക്കൂല. ചിലപ്പം മാറ്റിക്കൂടാ ഇല്ല കേട്ടോ, ചിലപ്പം മാറ്റും ചെയ്യും, പറയാൻ പറ്റില്ല. നമുക്കിങ്ങനെ തോന്നുന്നത് ഈ ഫോഗ് ലാമ്പ് മാറ്റി ഛേ നമ്മളെ ഹെഡ് ലാമ്പ് മാറ്റാൻ തോന്നിയാൽ ചിലപ്പോൾ ചിലപ്പോൾ മാറ്റും, വേറെ കാര്യം. പിന്നെ ഇതിൻ്റെ മേലെ ഇതും വെറുതെ രസത്തിന് വേണ്ടി കൊടുത്തൊരു ഹമ്മർ ലൈറ്റാണ് ടോപ്പ് ലൈറ്റ്. ഇതും ഒരു വെളിച്ചത്തിന് പർപ്പസ് അല്ല, അതൊരു രസത്തിന് വേണ്ടി മാത്രം കൊടുത്തുള്ള സാധനമാണ്. ഇനി ഉള്ളിലാണ് നമ്മൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട പണി പ്രധാനപ്പെട്ട പണി മുഴുവൻ എടുത്ത് വെച്ചിട്ടുള്ളത്. കാണിച്ചു തരാം. ബാ. ഈ സൈഡിൽ യാത്ര ടുഡേൻ്റെ ഒരു എംബ്ലം വിത്ത് ബാഡ്ജിങ് പേരായിട്ട് കൊടുത്തിട്ടുണ്ട്. എൻ്റെ ചാനലിൻ്റെ പേര് ഞാൻ ആകെ രണ്ട് സ്ഥലത്ത് വളരെ ചെറുതായിട്ടേ പ്രൊജക്റ്റ് ചെയ്തിട്ടുള്ളൂ. കാരണം വലിയ യാത്ര ടുഡേ എന്നുള്ള ഒരു യൂട്യൂബിന് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് പോണ ആ ഒരു സംഭവത്തോട് എനിക്ക് യോ യോജിപ്പില്ല അറിയിക്കാതെ ബാക്കിയുള്ള ചെയ്യുന്നത് ഞാൻ എതിർക്കുന്നുള്ളൂ, എനിക്കത് ഇഷ്ടമല്ല, അതുകൊണ്ടാണ്. പിന്നെ റൈറ്റ് ഹാൻഡ് ഡ്രൈവ് ഇതാൻ കാരണം നമ്മൾ ഗൾഫ് രാജ്യങ്ങളിൽ വണ്ടി ഓടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ വാഹനം റൈറ്റ് ഹാൻഡ് ഡ്രൈവാണ്. അപ്പം ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് വാഹനങ്ങൾ വരുമ്പോൾ അവർക്കൊരു കൺഫ്യൂസ്ഡ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എഴുതി വെച്ചാണ്. അങ്ങനെ എഴുതി വെക്കണം നിയമമൊന്നുമില്ല, പക്ഷേ എഴുതി വെക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇനി വിഷയത്തിലേക്ക് വരാം. ശരിക്ക് നമുക്ക് ഇവിടെ വരുന്ന സീറ്റ് പറഞ്ഞിട്ടാണെങ്കിൽ താറിൻ്റെത് ഒരു ഫ്രണ്ട് ഫോർവേഡായിട്ടുള്ള സീറ്റായിരുന്നു. അങ്ങോട്ട് തിരിഞ്ഞ് രണ്ടാൾക്ക് ഇരിക്കാൻ പറ്റുന്ന ഫോർ സീറ്റർ വണ്ടിയാണ് താറ് കൊടുത്തുകൊണ്ടിരുന്നത്. അത് നമ്മൾ നേരെ മാറ്റി അത് രണ്ട് സ്പ്ലിറ്റ് ആക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിരിക്കുന്ന രൂപത്തിലാക്കി അതിൻ്റെ മേലെ തന്നെ മൂന്ന് കഷ്ണം ഇതുപോലെ പ്ലൈവുഡിൽ ചേർത്ത ഒരു സംഭവം കൂടി ചെയ്തിട്ടോ. ഇതിങ്ങനെ തട്ടിയെടുത്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ മൂന്ന് പാർട്ടാക്കി എടുത്ത് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞാണ്ട് ഇവിടെ ആളുകൾക്ക് ഇരിക്കാൻ പറ്റുള്ളൂ. രണ്ടും രണ്ടും നാല് പേർക്ക് ബാക്കിൽ തന്നെ ഇരിക്കാം. ഇരിക്കേണ്ടി വന്നാൽ ഇരിക്കുക എന്നുള്ളതാണ്. അല്ലാതെ നമ്മൾ മൊത്തം നാലാൾ ബാക്കിൽ മുന്നിൽ രണ്ടാൾ ആറാളൊന്നുമില്ല പോണത്. അങ്ങനെ ഇരിക്കേണ്ടി വന്ന സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഇരിക്കുക. ഇനി അതല്ല കിടക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു സീറ്റ് ഇവിടെ ഇങ്ങനെ വെച്ചിട്ട്, ഇതൊക്കെ നല്ല ഉറപ്പുള്ള സാധനം കേട്ടോ. ഇതൊക്കെ എവിടെ നിന്നാണ് ചെയ്തതെന്ന് ഞാൻ പറഞ്ഞുതരാം. കണ്ടോ, ഇതിപ്പോൾ ബെഡായി. അപ്പം ഇതിൻ്റെ ഉള്ള ഒരു കാര്യം എന്താ വെച്ചാൽ നമുക്ക് ഇവിടെ ഇങ്ങനെ കിടക്കാം. ഇനി ഈ ഫ്രണ്ടിലെ സീറ്റ് മടക്കിയിട്ട് കഴിഞ്ഞിട്ടാണെങ്കിൽ ആ ഫ്രണ്ടിൽ നിന്നും വേറെ വേറൊരു സീറ്റും കൂടി പൊന്തിക്കാണ്ട് അപ്പോൾ നീണ്ടു നിർന്ന് തന്നെ കാലൊക്കെ നിർത്തി ചില സുഖമായിട്ട് നമുക്ക് കിടക്കാം. പിന്നെ ഇതുകൊണ്ടുള്ള മറ്റൊരു ഉപകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സ്റ്റോറേജ് സ്പേസും കൂടിയാണ്. ഇതിനുള്ളിൽ ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഏകദേശം ഇതിനുള്ളിൽ കൊള്ളും കേട്ടോ. കണ്ടോ, കണ്ടമാനം സാധനങ്ങൾ ഇതിൽ കൊള്ളും. അതേപോലെ തന്നെ മറ്റേ സൈഡിലുണ്ട്, അതിലും ഒരുപാട് സാധനങ്ങൾ നമുക്ക് കൊള്ളും. ഈ സ്ഥലം കാലിയാക്കിയിട്ടുണ്ട്. ഇതൊക്കെ വെറുതെ ഒരു കുഷ്യൻ വെറുതെ വെച്ചാട്ടോ. പിന്നെ ഈ ഒരു സാധനം എക്സ്ട്രാ ഇതൊക്കെ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. നമുക്ക് പിന്നെ ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ടുള്ള ഒരു സെറ്റപ്പാണിത്. ഇതിങ്ങനെ മടക്കി വെച്ച് അതിനുള്ളിൽ കുറേ വെള്ളവും വാട്ടർ ബോട്ടിലും കാര്യങ്ങളൊക്കെ അതിനുള്ളിൽ വെക്കുക. അതിപ്പോൾ മോളെ പണിയാണ് ഇങ്ങനെ കെട്ട്. ഇനി അതിനുള്ളിൽ ഒരു സ്വിച്ച് ബോർഡ് കൊടുത്തിട്ടുണ്ട്. സാധാ കറണ്ടാണ് അതിൽ വരുന്നത്. അതിൽ നമുക്ക് ലാപ്ടോപ്പും സാധനങ്ങളൊക്കെ കുത്തിടാം. ഇത് ഞാൻ ബമ്പർ വാങ്ങിയ സമയത്ത് അതിൻ്റെ കൂടെ കിട്ടിയ സാധനം. ഇത് എന്തിനാന്ന് എനിക്ക് തന്നെ അറിയില്ല സത്യം പറഞ്ഞാൽ. അറിയുന്നുണ്ടെങ്കിൽ കാണിച്ചു കേട്ടോ. ഇതാ റാംഗ്ലർ ടൈപ്പ് ബമ്പറിൻ്റെ കൂടെ ഒരു ബോക്സിൽ ഈ മാറി കയറ്റി വിട്ടാണോ എനിക്ക് അതും അറിയില്ല. അപ്പോൾ അതാണ് നമ്മളെ പ്രധാന കാരണങ്ങൾ. പിന്നെ നമ്മളൊരു അഡീഷണൽ ബാറ്ററി നമുക്ക് ഇതിൽ വരും. ആ ബാറ്ററി നിന്നായിരിക്കും. ഓ ഇതിൻ്റെ ഇവിടെ ഒരു ഫാൻ കൊടുത്തിട്ടോ, ഞാനൊരു കൂളർ ഫാൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാൻ മറന്നു. ക്യാമറാമാൻ വരൂ. ഇതൊരു കൂളർ ഫാനാണ്. നല്ല തണുത്ത കാറ്റിൽ കൂടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. ഈ ഫാനിനായിട്ട് നമ്മൾ സെപ്പറേറ്റ് ഒരു ബാറ്ററി സെറ്റാക്കുന്നുണ്ട്. അതിൻ്റെ വയറിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ആ ബാറ്ററി ആയിരിക്കും നമ്മൾ രാത്രി മുഴുവൻ പ്രവർത്തിപ്പിക്കുക. നമ്മളെ ഫോൺ ചാർജ് ചെയ്യും, ലാപ്ടോപ്പ് ഐപാഡൊക്കെ ചാർജ് ചെയ്യാനും ആ ഒരു ബാറ്ററി ഉണ്ടാവും. ഇൻ കേസ് ഈ ഒരു ബാറ്ററി ചാർജ് തീർന്നാലും വണ്ടീൻ്റെ മെയിൻ ബാറ്ററിയിൽ നിന്ന് ചാർജ് വലിക്കൊന്നുമില്ല. പക്ഷേ വണ്ടീൻ്റെ മെയിൻ ബാറ്ററി ചാർജ് തീർന്നാൽ ഈ ബാറ്ററിയിൽ നിന്ന് അങ്ങോട്ടേക്ക് വലിക്കാൻ പറ്റും. അപ്പോൾ അതിനുള്ളൊരു സ്വിച്ചബിൾ ആക്കിയിട്ടുണ്ട്. അതിൻ്റെ അതിന് രണ്ടിൻ്റെ ഇടയിൽ റെഗുലേറ്ററൊക്കെ വെച്ചിട്ട് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്, ഫ്യൂസ് കൊടുത്തിട്ടുണ്ട്. വമ്പൻ പരിപാടികളാണ് നമ്മൾ മിഥുൻ രാമനാട്ടുകര ഇലക്ട്രിക്കൽ പരമായിട്ട് എടുത്ത് വെച്ചത്. പിന്നെ ഞാനീ പറഞ്ഞ ഫ്രണ്ടിൽ ഒരു സ്നോർക്കൽ ഞാൻ കാണിച്ചു തരാം. സ്നോർക്കൽ വെച്ചിട്ടുണ്ട്. കാരണം നമ്മൾ വാട്ടർ വേഡിങ് കൂടാനും അഥവാ ഏതെങ്കിലും ടെറയിൽ നമുക്ക് കുറച്ചൊക്കെ ഒരു വെള്ളത്തിലൂടെയൊക്കെ ക്രോസ് ചെയ്യേണ്ടി പോയി വന്നാലും ബുദ്ധിമുട്ടാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് ആ പരിപാടികളൊക്കെ നമ്മളെ കെൻസോണിന് കിട്ടില്ലനാക്കി പണിയെടുപ്പിച്ച് തന്നിട്ടുണ്ട് കേട്ടോ ഷിബിൽ. കാരണം കെൻസോണ് ശരിക്കും ഒരു ടീം, കെൻസോ എന്ന് പറഞ്ഞ ടീം തന്നെയാണ് കേട്ടോ. ഓല് ഈ അൾട്രാഷൻ വണ്ടികൾ ഏതൊക്കെ വിധത്തിൽ പ്രാന്തന്മാരെ വണ്ടിയാക്കി മാറ്റാൻ പറ്റും അങ്ങനെയൊക്കെ ആക്കി തരും. നമ്മളിഷ്ടം എങ്ങനെയാണോ. ഞാൻ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കാര്യം എന്താ അറിയോ, അവൻ്റെ അടുത്ത് ഞാൻ ആദ്യമായിട്ട് അവിടെ ചെല്ലുന്ന സമയത്ത് നമ്മുടെ വണ്ടീൻ്റെ കംപ്ലൈൻറ്റ് എന്താണുള്ളത്, ആദ്യമായിട്ട് മുന്നിൽ സെൻസർ കംപ്ലൈൻ്റ് ആയിട്ട് ഞാൻ ചെന്നത്. കംപ്ലൈൻറ്റ് എന്താണെന്നുള്ളത് ഓർക്കാണ്ട് മനസ്സിലായി, ആ കംപ്ലൈൻ്റ് കൊണ്ട് പണിയെടുക്കും. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് കെൻസോണിൽ എത്തിപ്പെടുന്നത്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും കെൻസോൺ തന്നെ പണി എടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. ഇത് കെൻസോണിൻ്റെ പരസ്യമൊന്നുമല്ല. ഈ ജാതി വണ്ടികൾ പണിയെടുപ്പിക്കുന്ന ആളുകൾ, വിൻറ്റേജ് വണ്ടികളൊക്കെ പണിയെടുപ്പിക്കുന്ന ആളുകൾ, ഇതേപോലെ സ്നോർക്കൽ സാധനങ്ങളൊക്കെ വെക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ വരുന്ന സ്ഥലമാണ്. നല്ല തിരക്കുള്ള സ്ഥലമാണ്. ഞാനിപ്പോൾ പ്രത്യേകിച്ചൊരു പരസ്യം പറഞ്ഞുകൊണ്ട് ഇപ്പോൾ അവിടെ തിരക്കുണ്ടാക്കേണ്ട ആവശ്യമില്ല, കാരണം ഓൾറെഡി നല്ല ആളുകൾ വരുന്ന സ്ഥലമാണ്. അപ്പോൾ അതും അതിൻ്റെ കൂടെ പറഞ്ഞെന്നുള്ളൂ. കാരണം ഈ രണ്ട് ഷീറ്റും അരീക്കോട് നിന്ന് അവിടെ നിന്ന് തന്നെയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഒരു മെക്കാനിസം എന്ന് പറയുന്നത് ഈ ഷീറ്റ് അവിടെ കൊടുക്കുക ഇവിടെ കൊടുക്കുക എന്നുള്ളത് എഞ്ചിനീയറിംഗ് ഐഡിയ മൊത്തം നമ്മളെ ബഹുമാനപ്പെട്ട പാസ്കോ പാറയിൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ പ്രസിഡൻറ്റ് നമ്മളെ ബാബു, നമ്മളെല്ലാ യാത്രക്കും നമ്മളെ ഇത്തരം സ്റ്റീൽ പരിപാടികളൊക്കെ എഞ്ചിനീയറിങ് ചെയ്യുന്ന ഷെഫീഖ് ബാബുവും ഷറഫും കൂടി ചെയ്തു തന്നാണ്. അങ്ങനെ ഒരുപാട് പണിക്കാർ നമ്മളെ കയ്യിൽ തന്നെ ഉള്ളതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾക്കൊന്നും പ്രയാസപ്പെടേണ്ടി വന്നിട്ടില്ല. ഇതാണ് കേട്ടോ സ്നോർക്കലി. ഇത് ഫങ്ഷണലാണ്. കുറേ ആളുകൾ ഡമ്മി വെക്കാറുണ്ട് രസത്തിന് വേണ്ടി. ശരിക്കും ഫങ്ഷണൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഡമ്മി തന്നെ മതി. കാരണം ഓൾറെഡി താറ് ഇത്ര വരെ വാട്ടർ വേഡിങ്ങുള്ളൊരു വണ്ടിയാണ്. പിന്നെ ഇതിൻ്റെ ഇ സി യു ഒക്കെ വരുന്നത് വാട്ടർ പ്രൂഫാണ്. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരാത്തൊരു വണ്ടിയാണ്. നമ്മൾ കഴിഞ്ഞ പ്രളയത്തിന് സമയത്ത് ബോണ്ട് മൂടുന്ന രീതിയിൽ വെള്ളപ്പൊക്കത്തിലൂടെയൊക്കെ കൊണ്ടോട്ടി കൂടെ പോയിട്ടുണ്ട്, ഒരു കുഴപ്പം വന്നിട്ടില്ല. പക്ഷേ ഇതൊരു ധൈര്യത്തിന് ഒരു ധൈര്യത്തിന് വേണ്ടി മാത്രം നമ്മളിത് ഫങ്ഷണലാക്കി വെച്ചെന്നുള്ളൂ ബോണ്ടുള്ളിൽ കൂടെ. പിന്നെ പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല, ഞാൻ പോവാം. അങ്ങനെ ഇത് മുഴുവൻ പറഞ്ഞ് ഇത്രയും മെട ദൂരാതെ ഞാൻ സംസാരിക്കുന്നത് ഫസ്റ്റായിട്ടായി തോന്നുന്നുണ്ട്. ഒരു പത്തിരുപത് മിനിറ്റോളം ഇങ്ങനെ നിന്ന് സംസാരിക്കുക. അതിൻ്റെ ഇടയിൽ നമ്മളിങ്ങനെ ഇടത്തേക്ക് നോണൊക്കെ കയറ്റി വിട്ട് വെട്ടലുണ്ട്. ഇതിപ്പോൾ വെട്ട് നടന്നില്ല, അതുകൊണ്ടൊരു കുപ്പി വെള്ളം കാലിയായി. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇനിയുള്ള നമ്മുടെ യാത്രകൾ സൗദി അറേബ്യ ആയിരിക്കും നമ്മുടെ ഇനി മുതലുള്ള ബേസ്മെൻറ്റ്. സൗദി നമ്മൾ ആരംഭിച്ച് സൗദിയിൽ തന്നെ അവസാനിക്കും. അതുകൊണ്ട് ഇന്ത്യയിലേക്ക് ഇനി തിരിച്ചു വരവുണ്ടാവില്ല ഉണ്ണിയെ. ഇനി വന്നാൽ തന്നെ നമ്മളെന്തെങ്കിലും വിസ ആവശ്യങ്ങൾക്കായിട്ട് ഉണ്ടാവുക. അപ്പം ഏകദേശം എല്ലാ ഭാഗങ്ങളും നമ്മൾ കണ്ടു കഴിഞ്ഞ് ലാൻഡ് കരമാർഗം എവിടേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് നമ്മൾ മിഡിൽ ഈസ്റ്റിൽ എവിടെയെങ്കിലും പോയിട്ട് സ്റ്റേ ചെയ്യലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മിഡിൽ ഈസ്റ്റിൽ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. ഇനി സൗദിയിൽ നിന്ന് മാത്രമല്ല, സൗദിയിലോ ഖത്തറിലോ പിന്നെ വേറെ എവിടെയെങ്കിലൊക്കെ ആയിട്ട് ഞാൻ അവിടെ എവിടെയെങ്കിലും ആ പരിസരത്തെവിടെയെങ്കിലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ കാണുമല്ലേ, ഹായ് പറയണം. പിന്നെ അപ്പം ഇങ്ങോട്ട് ചോദിക്കും ഈ കാ ഈ വണ്ടി തിരിച്ച് കൊണ്ടുവരേണ്ടതെന്ന്. കാരണം ഈ യാത്ര കഴിഞ്ഞാൽ ഏകദേശം രണ്ട് വർഷം രണ്ട് വർഷം വണ്ടി അവിടെ തന്നെ ആയിരിക്കും. ഒരു വർഷം കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും കാറിനിട്ട് പുതുക്കും. ബാക്കി ഒരു വർഷം കൊണ്ട് യാത്ര കംപ്ലീറ്റ് ചെയ്ത് ഈ താറ് തിരിച്ച് നാട്ടിലേക്ക് അയച്ചാലും വീണ്ടും നമ്മൾ സൗദിയിൽ നിന്നൊരു ബൈക്ക് ടൂ വീലർ എടുത്തിട്ടായിരിക്കും അടുത്ത യാത്ര അവിടെ നിന്ന് തന്നെ ആരംഭിക്കുക. അപ്പോൾ ബി കെയർഫുൾ, നല്ല ശ്രദ്ധിച്ചോണ്ട്. ഞാൻ ഈ സൗദിയിൽ നിന്നിട്ട് ആ പ്രത്യേകിച്ച് പ്രവാസികളൊക്കെ നല്ലോണം ശ്രദ്ധിച്ചോണ്ട്, കാരണം നമ്മൾ ആ ഏരിയ കൂടെ ഒക്കെ നമ്മൾ കളി നടക്കുക. അതുകൊണ്ട് എനിക്ക് ആവശ്യമായ ഫുഡ്, ഭക്ഷണം, താമസം എല്ലാവരും നിങ്ങൾ ഒരുക്കി തരണമേ എന്ന് വിനീതമായ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
അപ്പം യാത്രാ വ്ളോഗിൻ്റെ സ്റ്റൈല് നമ്മൾ മാറ്റും. അതായത് നമ്മളെ പഴയ രീതി മാറ്റിയിട്ട് ഞാൻ ഒന്നുകൂടി ഡോക്യുമെൻ്ററി ആവുന്നല്ല കേട്ടോ പറഞ്ഞത്, പഴയ രീതികളൊക്കെ ഉണ്ടാവും, എന്നാലും അതിലൊരു കയമ്പ് നമ്മൾ ആളുകൾക്ക് കൊടുക്കണമല്ലോ. കാരണം കുറച്ചും കൂടി ഓഡിയൻസിനെ നമ്മളൊന്നുകൂടി വൈഡാക്കിയ ഓഡിയൻസിനെ നമ്മൾ തേടുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം വ്ളോഗിങ്ങിൻ്റെ ഒരു സ്റ്റൈല് മാറ്റും, നോർമൽ വ്ളോഗിങ് അതിൻ്റെ ഇടയിൽ തന്നെ വരും. അപ്പം ഒന്നാമത്തെ കാര്യം അത് ഇത് നമ്മളെ യാത്രാ രീതികൾ ഇനിയിപ്പോൾ ഇന്ത്യയിൽ നിന്ന് തുടങ്ങുന്ന യാത്രകൾ ഇനി വളരെ ചുരുക്കം മാത്രമേ ഉണ്ടാവുള്ളൂ. ബൈ എയറൊക്കെ ഫ്ലൈറ്റിലൊക്കെ പോയിട്ട് നാടുകളൊക്കെ കാണിച്ച് പോരാനുള്ള രീതിയോട് പൊതുവേ ഒരു ചടപ്പാണ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കാണാൻ. അല്ലെങ്കിൽ നിങ്ങൾക്കും അങ്ങനെ തോന്നിയില്ല, നമ്മൾ വിയറ്റ്നാം കംബോഡിയ വീഡിയോസൊക്കെ കണ്ടപ്പോൾ എനിക്കും ഭയങ്കരമായിട്ട് എനിക്കത് ഇഷ്ടപ്പെടുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെയൊന്നും വീഡിയോ ഒക്കെ ഭയങ്കര പ്രയാസം. നമ്മൾ വണ്ടിയും കൊണ്ട് പല ഗ്രാമങ്ങളും കയറി ചെന്ന് അവിടെ കൂടി അവിടെ ഉള്ള നാട്ടുകാരുടെ കൂടെ കിടന്നുറങ്ങി അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ ഫുഡൊക്കെ കഴിച്ച് അവിടെ കൂടാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഇനിയുള്ള യാത്രാ രീതികളും അങ്ങനെ ആക്കാൻ തന്നെയാണ് പദ്ധതി. പിന്നെ ഖത്തറിൻ്റെ ഒക്കെ വിസ എടുക്കാനുള്ളൊരു ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ദീർഘകാല വിസ വേണമല്ലോ, ഷെങ്കണൊക്കെ നമുക്ക് വലിയ യാത്രയാണ്. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വിസ കിട്ടാനും അതൊന്നുകൂടി നമ്മൾ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഫസ്റ്റ് ഫോർവേഡായി നടക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അത്തരം രാജ്യങ്ങളൊക്കെ പോയിട്ട് അവിടുത്തെ സ്ഥിരതാമസ വിസ എടുത്തിട്ട് അവിടുത്തെ എംബസിനെ ബന്ധപ്പെടുക എന്നുള്ളതാണ്. അതുകൊണ്ട് മാത്രമാണ് അങ്ങനെ ചെയ്തത്. അതിന് എനിക്കൊരു വിസ ഒരുക്കി തന്ന ബലദിനക്കും നമ്മുടെ സ്വന്തം സൗദി അറേബ്യൻ്റെ വിസ ഒരുക്കി തന്ന നമ്മളെ സ്വന്തം ബാവക്കും എം ടി സിക്കും എൻ്റെ എല്ലാവിധ നന്ദിയും എൻ്റെ വ്യക്തിപരമായ പേരിലും ചേലേമ്പ്ര ഗ്രാമപഞ്ചായത്ത് പതിനാറാം വാർഡിൻ്റെ പേരിലും ഞാൻ അറിയിക്കുന്നു. ഈ മാസം ഡിസംബർ മാസം യാത്ര സ്റ്റാർട്ട് ചെയ്ത് ചെയ്യും. കൊച്ചിയിൽ നിന്നാണ് ഇപ്രാവശ്യം ഷിപ്പ് ചെയ്യണത്, മുംബൈ നിന്നല്ല. കൊച്ചിയിൽ നിന്ന് ഷിപ്പ് ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ കൊച്ചിയിലെ ഇവിടെ അടുത്ത്, മുംബൈക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. നമുക്കറിയാതെ കുറേ മണ്ടത്തരങ്ങൾ കഴിഞ്ഞ ട്രിപ്പിൽ നമ്മൾ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം ആ മണ്ടത്തരങ്ങളൊക്കെ മായ്ച്ച് പുതിയ മണ്ടത്തരങ്ങൾ നമ്മൾ ഇപ്രാവശ്യം നമ്മൾ ഒപ്പിച്ച് വെക്കുന്നുള്ള പ്രതീക്ഷയോടുകൂടി കൊച്ചിയിൽ നിന്ന് ഖത്തറിലേക്ക് ദോഹയിലേക്ക് ഷിപ്പ് ചെയ്യും. പതിനാല് ദിവസം എടുക്കും ദോഹയിലെത്താൻ. ദോഹയിൽ നിന്നാണ് പിന്നെ സൗദി കയറുന്നത് കേട്ടോ. ഹേ എങ്ങനെയുണ്ട്? പിന്നെ വേറൊരു കാര്യം, നമ്മളെ വണ്ടീൻ്റെ ഉള്ളിൽ ഫ്രിഡ്ജില്ല, വാഷിംഗ് മെഷീൻ ഉണ്ട്, ടോയ്ലറ്റ് ഉണ്ട്, പിന്നെ കിടന്നുറങ്ങാനുള്ള സൗകര്യമുണ്ട്, കൂളർ ഫാനുണ്ട്, പിന്നെ പിന്നെന്താണ് പിന്നെന്താ അടുപ്പുണ്ട്. ഒരു വീട്ടിൽ വേണ്ട എല്ലാ സൗകര്യങ്ങളുണ്ട്. അത്യാവശ്യമായിട്ട് വേണ്ടത് കൂടെ പോരാൻ ഇത്രയും, അത് കൂടെ പോരാൻ ആളുകളുണ്ട്, ഇത്രയും തോനെ ജനങ്ങളായിട്ട് നമ്മൾ കൂടെ ഇത്ര കാലം നിൽക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇനി നിങ്ങൾ നമ്മളെ ഈ യാത്രയിൽ മുഴുവനായിട്ട് ഉണ്ടാവുക എന്ന് ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് പോണ്ടേ, പോവല്ലേ? അപ്പം യാത്ര പോകാൻ എല്ലാവരും റെഡി ആയിരുന്നോളി. നമുക്ക് പത്തൊൻപത് രാജ്യങ്ങൾ കാണാനുണ്ട്. ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തോളം കിലോമീറ്ററുകൾ നമുക്ക് താണ്ടാനുണ്ട്. പല ഭാഷകൾ, പല വേഷങ്ങൾ, പല ഭക്ഷണങ്ങൾ, പല പല പരിപാടികൾ നമുക്കിനിയുണ്ട്. അപ്പം നമുക്കിനി കൊച്ചിയിൽ വെച്ചിട്ട് കാണാം. ബൈ.